ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 78. നമ്മൾ യൂട്യൂബ് വാച്ച് ചെയ്യുന്നവർ പരിശുദ്ധ കന്യകാമറിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേലിസ്റ്റിലാണ് നമ്മൾ ഈ ധ്യാനിക്കുന്നത്. പക്ഷെ പറയുന്നത് മുഴുവൻ കർത്തൃപ്രാർത്ഥനയെക്കുറിച്ചും കർത്താവിനെക്കുറിച്ചുമാണ്. എന്താണ് അങ്ങനെയെന്ന് വിചാരിക്കാം. നമ്മൾ ഈ ഒരു 9 വത്സരം നീണ്ടു നിൽക്കുന്ന ഒരു മരിയൻ ധ്യാനമാണ്. 2033 എന്ന മഹാജൂബിലി വർഷത്തിന് വത്സരത്തിന് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം. 2033 എന്ന് പറഞ്ഞാൽ വളരെ ഗംഭീരമായ വർഷമാണ്. അതായത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയാണ്. അപ്പം അതിനൊരുക്കമായിട്ടുള്ള മരിയൻ ധ്യാനമാണ് ബുധനും ശനിയും. മരിയൻ ധ്യാനം നമ്മൾ തിരുവചന ജപമാല എന്ന് പറഞ്ഞിട്ടുള്ള ജപമാല ഒരു പുസ്തകമുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ ജപമാലയിലും നമ്മൾ കർത്തൃപ്രാർത്ഥന അനേക പ്രാവശ്യം ചൊല്ലുന്നുണ്ട്. അപ്പം ജപമാല എന്ന് പറഞ്ഞാലും അതിനകത്ത് കർത്തൃപ്രാർത്ഥന ഒരുപാട് പ്രാവശ്യമുണ്ട്. ആ പ്രാർത്ഥനകൾ അർത്ഥം അറിയണ്ടേ? അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ കർത്തൃപ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് മറിയത്തിൻ്റെ സ്കൂളിലിരുന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ചുള്ള ധ്യാനം. ക്രിസ്തുവിൻ്റെ മുഖത്ത് നിന്ന് ഒരേ ഒരു പ്രാർത്ഥനയെ വന്നിട്ടുള്ളൂ, അത് കർത്തൃപ്രാർത്ഥനയാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ക്രിസ്തു നമുക്ക് ഇട്ട് തരുന്നത് കർത്തൃപ്രാർത്ഥനയാണ്. അത് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കർത്തൃപ്രാർത്ഥനയിൽ നമുക്ക് രണ്ട് ഭാഗമുണ്ട്. സമ്പുദ്ധി കഴിഞ്ഞിട്ട് പിന്നെ 3 അങ്ങ് യാചനകൾ, പിന്നെ 4 ഞങ്ങൾ യാചനകൾ. ആ ഞങ്ങൾ യാചനകളിൽ ഒന്നാമത്തേതാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അന്നന്ന് വേണ്ട ആഹാരം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ച് കാണും, നമ്മൾ കൊന്തയിലൊക്കെ അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ എന്നാണ്. പക്ഷെ പള്ളിയിൽ നമ്മൾ കുർബാനയ്ക്ക് ചെല്ലുമ്പോഴോ അന്നന്ന് വേണ്ട ആഹാരം എന്നല്ല നമ്മൾ കുർബാനയിൽ ചൊല്ലുന്നത്, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം എന്നാണ്. അന്നന്ന് വേണ്ട ആഹാരം എന്നല്ല, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം. എന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് തരത്തിൽ നമ്മൾ ഈ അന്നന്നു അല്ലെങ്കിൽ എന്ന് അല്ലേ, ആ അന്നന്നു എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, ആ തർജ്ജമ ചെയ്യുന്ന വാക്ക് ഗ്രീക്കിൽ എപ്പിയൂസിയോസ് എന്നാണ്. എപ്പിയൂസിയോസ്, എപ്പിയൂസിയോസ്. ഒന്നാമതായി പുതിയ നിയമത്തിൽ രണ്ടേ രണ്ട് പ്രാവശ്യമേ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. ഒന്ന് ഇവിടെ, അതായത് മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ, മറ്റൊന്ന് ലൂക്കായുടെ സുവിശേഷം 11:3. അവിടെയും കർത്താവ് കർത്തൃപ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. ഈശോ മിശിഹ കർത്തൃപ്രാർത്ഥന പഠിപ്പിക്കുന്നത് രണ്ട് സ്ഥലത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ലൂക്ക 11-ലും മത്തായി 6-ലും. ഇവിടെ രണ്ട് സ്ഥലത്ത് മാത്രമേ പുതിയ നിയമത്തിൽ ഈ എപ്പിയൂസിയോസ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. സഭാപിതാവായ ഒരിജൻ ക്രിസ്തുവർഷം 254 സൂചിപ്പിക്കുന്നത് എപ്പിയൂസിസ് എന്ന വാക്ക് ഗ്രീക്ക് ഭാഷയിൽ ഒരിടത്തും ഉപയോഗിച്ചിട്ടില്ല എന്നാണ്. എപ്പിയൂസിയോസ് എന്ന വാക്ക് ഗ്രീക്ക് ഭാഷയിലേ ഇല്ല. ഗ്രീക്ക് വാക്കാണ്, പക്ഷെ ഭാഷയിൽ ഒരിടത്തും ഉപയോഗിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ആദ്യമായി ഈ വാക്ക് പരിചയപ്പെടുത്തുന്നതും ഉപയോഗിച്ചതും ഈശോ മിശിഹയാണ്. ഇത് നമ്മൾ 100 പ്രാവശ്യം അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്. എപ്പിയൂസിയോസ് എന്ന വാക്ക് ലോകത്താദ്യമായിട്ട് ഗ്രീക്ക് ഭാഷയിലും അല്ലെങ്കിൽ ഉപയോഗിച്ചത് തന്നെ അവതരിപ്പിച്ചതും ഉപയോഗിച്ചതും ഈശോ മിശിഹയാണ്. ആ വാക്ക് ഗ്രീക്ക് സാഹിത്യത്തിൽ വേറെ ഒരു സ്ഥലത്ത് ഉപയോഗിച്ചിട്ടില്ല. പുതിയ നിയമത്തിൽ കർത്തൃപ്രാർത്ഥനയിൽ മാത്രമാണത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഒരിജന്റെ കാലയളവിന് ശേഷം 5-ാം നൂറ്റാണ്ടിലൊരു പപ്പീറസിൽ ഈ ഒരു വാക്ക് വരുന്നുണ്ട്. അത് 5-ാം നൂറ്റാണ്ടിലാണ്, ക്രിസ്തു ഉപയോഗിച്ച് 5 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട്. അപ്പൊ എന്താണ് ഈ എപ്പിയൂസിയോസ്? യേശു മാത്രം ഉപയോഗിച്ചൊരു വാക്കാണെങ്കിൽ അതൊരു ഗംഭീര അർത്ഥമുള്ള വാക്കായിരിക്കുമല്ലോ. ഗ്രീക്കിൽ ഊസി എന്ന് പറഞ്ഞാൽ സത്ത എന്ന് പറയാം. സത്ത, സത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ വാക്ക്, സബ്സ്റ്റൻസ് അല്ലേ? സബ്സ്റ്റൻസ്, ഊസിയ എന്താണ്? നമുക്ക് ഇച്ചിരി എളുപ്പത്തിൽ മനസ്സിലാക്കുക. എൻ്റെ പേര് ജോസ്, ജോസ് മാണിപ്പറമ്പിലാണ്. എന്താണ് ഈ ജോസ്? ജോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ പേരാണോ? പേരാണ്. പക്ഷെ പേരോട് എന്തോ ഉദ്ദേശിക്കുന്നത്? എൻ്റെ തലയാണോ? ഹൃദയമാണോ? മൂക്കാണോ? കണ്ണാണോ? ചെവിയാണോ? അല്ല. ഈ ജോസിൻ്റെ ഈ ശരീരം, അത് കൂടെ ആ ജോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കാണാൻ പറ്റില്ല. ജോസിൻ്റെ തല കാണാം, ബ്രെയിൻ കാണാം, ഹാർട്ട് കാണാം, കാണാൻ പറ്റില്ലെങ്കിലും അവിടെ ഉണ്ടെന്ന് അറിയാം. കണ്ണ് കാണാം, മൂക്ക് കാണാം, ഇതൊക്കെ കാണാം. പക്ഷെ ജോസിനെ കാണാൻ പറ്റില്ല. നമ്മളിപ്പം ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയണം, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സക്സസ്ഫുൾ ആയിട്ട് നടക്കുന്നു. എൻ്റെ ഹൃദയം മാറ്റിയാലും വേറെ ഹൃദയം വെച്ചിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ കണ്ണ് മാറ്റിയിട്ട് വേറെ കണ്ണ് വെച്ചാലും വർക്ക് ചെയ്യും. എൻ്റെ കൈ വെട്ടിക്കളഞ്ഞാലും ഞാൻ ജോസ് ജോസ് തന്നെയാണ്. അപ്പം എന്താണ് ജോസ്? ജോസിനെ ജോസ് ആക്കുന്നത് എന്ത്? അത് കാണാൻ പറ്റില്ല. പക്ഷേ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ജോസ് എന്ന സത്തയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരുപാട് സംഗതികളുണ്ട്. എൻ്റെ കൈ, എൻ്റെ കാല്, മൂക്ക്, കണ്ണ്, ഇതെല്ലാം ആക്സിഡൻസ് എന്ന് പറയാം. അച്ഛേദര എന്ന് ലത്തീനിൽ പറഞ്ഞാൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത്, സത്തയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആഗന്തുകം എന്നാണ് മലയാളം. അത് വലിയ വാക്കായതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചില്ലെന്നേ ഉള്ളൂ. ആഗന്തുകം എന്ന് പറഞ്ഞ ആക്സിഡന്റ് നമുക്ക് കാണുകയൊക്കെ ചെയ്യാം, കാണാം, തൊടാം. പക്ഷേ അത് പറ്റിപ്പിടിച്ചിരിക്കുന്നത് ജോസ് എന്ന സത്തയിലാണ്. അപ്പൊ ആ സത്ത, ഊസി എന്ന് പറഞ്ഞാൽ സത്ത, നിലനിൽപ്പിനുള്ള, അതിജീവനത്തിനുള്ള, എന്തൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. സത്താപരമായ, നിലനിൽപ്പിനുള്ള, അതിജീവനത്തിനുള്ള എന്നൊക്കെ ഉദ്ദേശിക്കാം. അപ്പോൾ ഊസിയ, ഊസിയോൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നിലനിൽപ്പിനുള്ള ആഹാരം നൽകണമേ, ഞങ്ങൾ അതിജീവനത്തിനുള്ള ആഹാരം നൽകണമേ. അന്നു വേണ്ട ആഹാരം പോരാ, ഞങ്ങളുടെ നിലനിൽപ്പിനുള്ള അതിജീവനത്തിനുള്ള ആഹാരം നൽകണമേ എന്നതിന് ധ്വനി. ഞങ്ങൾക്ക് ജീവിക്കുന്നതിനാവശ്യമായ ആഹാരം നൽകണം. അത് ഭൂമിയിൽ മാത്രമല്ല, ഭൂമിയിലെ ജീവിതം കഴിഞ്ഞിട്ടും എന്നും നിലനിൽക്കുന്നതിനുള്ള ആഹാരം, എന്നും അതിജീവിക്കുന്നുള്ള ആഹാരം. കുറച്ചുകൂടി പറഞ്ഞാൽ ഞങ്ങളുടെ ഭാവിക്ക് വേണ്ടിയുള്ള ആഹാരം, ഏറ്റവും സത്താപരമായ ആഹാരം, അത് ഞങ്ങൾക്ക് നൽകണമേ. സഭാപിതാക്കന്മാർ അതിനെ തർജ്ജമ ചെയ്യുന്നത് നാളത്തെ അപ്പം ഇന്ന് തരണമേ എന്നാണ്. നാളത്തെ അപ്പം നൽകണമേ, നാളത്തെ അപ്പം. അത് ഇന്നത്തെ അപ്പം മാത്രം പോരാ, നാളത്തെ അപ്പം വേണം. കർത്താവ് ഈ വാക്ക് ഉപയോഗിച്ചപ്പോൾ, അതായത് എപ്പിയൂസിയസ് വാക്ക് ഉപയോഗിച്ചപ്പോൾ, അത് രണ്ട് പ്രധാനപ്പെട്ട ധ്വനിയാണ്. അന്നന്ന് വേണ്ട അപ്പം, നാളത്തെ അപ്പം. ഒറ്റ വാക്കിൽ, ഒറ്റ വാക്കിൽ. ഇതാണ് ക്രിസ്തു ആദ്യമായിട്ട് അവതരിപ്പിച്ചതും ഉപയോഗിച്ചതുമായ ഒരു വാക്കാണ് എപ്പിയൂസിയോസ്.
അതിനകത്ത് അന്നന്ന് വേണ്ട ആഹാരം വേണം. അതേക്കുറിച്ച് നമ്മൾ ഒരുപാട് 4 ധ്യാനങ്ങളും പറഞ്ഞു കഴിഞ്ഞു. നാളത്തെ അപ്പം വേണം, സത്താപരമായ ആഹാരം വേണം, പിന്നെ അന്നന്ന് വേണ്ട ആഹാരം വേണം. എന്താണ് നാളത്തെ അപ്പം എന്ന് പറഞ്ഞാൽ? സ്വർഗത്തിൽ ദിവ്യകുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ വിളമ്പാനിരിക്കുന്ന അപ്പമാണത്. വെളിപാട് പുസ്തകം 19. ആ അപ്പമാകട്ടെ ദൈവം തന്നെയാണ്. ദൈവം തന്നെ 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 നൽകുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുക. അതായത് നാളത്തെ അപ്പം, സ്വർഗത്തിൽ നമ്മൾ കഴിക്കാനിരിക്കുന്ന അപ്പം ഇന്ന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാൻ കർത്താവ് ആവശ്യപ്പെട്ടു. നോക്കുക, നാളത്തെ അപ്പം, സ്വർഗത്തിൽ ദൈവകുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് വിളമ്പാനിരിക്കുന്ന അപ്പം ഇന്ന് തരാനായിട്ട് ആവശ്യപ്പെടുക. കർത്താവ് പ്രാർത്ഥിക്കാൻ പറയാണ്. ഏത് അധ്യായത്തിലാണ്? മത്തായി 6. എന്നിട്ട് 26-ാം അധ്യായത്തിൽ കർത്താവ് എന്താ ചെയ്തത്? മത്തായി സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു പഠിപ്പിച്ചിട്ട് 26-ാം അധ്യായത്തിൽ നാളത്തെ അപ്പം ഇന്ന് നൽകുകയാണ് വിശുദ്ധ കുർബാനയിൽ. സ്വർഗത്തിൽ നാം കഴിക്കാനിരിക്കുന്ന ദിവ്യകുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ കഴിക്കാനിരിക്കുന്ന അപ്പം, ദൈവം തന്നെയായ അപ്പം, ഇന്ന് നമ്മൾ നാളത്തെ അപ്പം ഇന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നിട്ട് നാളത്തെ അപ്പം ഇന്ന് നൽകുകയാണ് ക്രിസ്തു കുർബാന സ്ഥാപിച്ചുകൊണ്ട്. നാളത്തെ അപ്പം ഇന്ന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ക്രിസ്തു നാളത്തെ അപ്പം ഇന്ന് നൽകാനായിട്ട് സ്ഥാപിച്ചതാണ് വിശുദ്ധ കുർബാന. നാളത്തെ അപ്പം ഇന്ന് തന്നെ നൽകുകയാണ് വിശുദ്ധ കുർബാനയിൽ. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ 3 പ്രാവശ്യമാണ് സുറിയാനി കത്തോലിക്ക സഭയിലെ കുർബാനയിൽ ചൊല്ലുന്നത്, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം. ഈ വിശുദ്ധ ജെറോം ലത്തീൻ വുൾഗാത്തയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എപ്പിയൂസിയസ് എന്ന വാക്കിനെ തർജ്ജമ ചെയ്തിരിക്കുന്നത് സത്താതീത അപ്പം എന്നാണ്. ട്രാൻസ് സബ്സ്റ്റാൻഷ്യൽ ബ്രെഡ്, സത്തയ്ക്കും അതീതമായ അപ്പം, ട്രാൻസ് സബ്സ്റ്റാൻഷ്യൽ ബ്രെഡ്. ഇതിന്റെ വെളിച്ചത്തിലാണ് പിന്നീട് തോമസ് അക്വിനാസ് വളരെ വർഷങ്ങൾക്ക് ശേഷം ഈ കുർബാനയിൽ വരുന്ന മാറ്റം ട്രാൻസബ്സ്റ്റാൻസിയേഷൻ ആണ് എന്ന് പറഞ്ഞത്. സത്താതീത മാറ്റം. സത്താമാറ്റം എന്ന് പലരും ഉപയോഗിക്കുന്നുണ്ട്. സത്താമാറ്റമല്ല, സത്താതീത മാറ്റം, സത്തയ്ക്കും അതീതമായ മാറ്റമാണ്. അതായത് ആഗന്തുകങ്ങൾ, ആക്സിഡൻസ് മാറുന്നില്ല, നിറം മാറുന്നില്ല, തൂക്കം മാറുന്നില്ല, രുചി മാറുന്നില്ല, പക്ഷെ സത്ത മാറി. അപ്പൊ സത്തയ്ക്കും അതീതമായ മാറ്റമാണത്. ട്രാൻസബ്സ്റ്റാൻഷ്യൽ ബ്രെഡ് എന്നാണ് ജെറോം ഉപയോഗിച്ചത്. അതിന്റെ വെളിച്ചത്തിലാണ് വിശുദ്ധ തോമസ് അക്വിനാസ് ട്രാൻസബ്സ്റ്റാൻസിയേഷൻ ആണ് ഇതിൽ നടക്കുന്നത് എന്ന് പറഞ്ഞത്. നമ്മുടെ ജീവന്റെ യഥാർത്ഥ അപ്പം അത് വിശുദ്ധ കുർബാനയാണ്. കർത്താവ് നൽകുന്ന സത്താതീതമായ അപ്പം, ട്രാൻസബ്സ്റ്റാൻഷ്യൽ ബ്രെഡ്, ഉന്നതങ്ങളിൽ നിന്നുള്ള അപ്പം, അതാണ് വിശുദ്ധ കുർബാന. അതിനാൽ ജപമാലയിൽ നമ്മൾ അന്നന്ന് വേണ്ട ആഹാരം നൽകണമെന്ന് പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാനയിൽ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം നൽകണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. കുടുംബ പ്രാർത്ഥനയാണ് ഇവിടെ ഭാഗമാണ് ജപമാല. അവിടെ അന്നന്ന് വേണ്ട ആഹാരം. പള്ളിയിൽ അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം, അതായത് സത്തയ്ക്കും അതീതമായ ആഹാരം, നാളത്തെ അപ്പം, ദൈവകുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് വിളമ്പാനിരിക്കുന്ന അപ്പം ഞങ്ങൾക്ക് നൽകണമേ എന്നാണ് പള്ളിയിൽ പ്രാർത്ഥിക്കുന്നത്. കുടുംബത്തിലോ അന്നന്ന് വേണ്ട ആഹാരം.
നിങ്ങൾക്ക് തോന്നില്ലേ ഗംഭീരമായിരിക്കുന്നുവെന്ന്? നമ്മൾക്ക് അന്നന്ന് വേണ്ട ആഹാരം വേണം, അത് പോരാ. അതുകൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റുമോ? ഭക്ഷണം കഴിച്ച് മാത്രം ജീവിക്കാൻ പറ്റുമോ? ഇല്ല. ദൈവം വേണം, ദൈവത്തിൻ്റെ അപ്പം വേണം, ദൈവത്തിൻ്റെ വചനം വേണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ശരിക്കും ആവശ്യമായിരിക്കുന്ന ആഹാരം നൽകണമേ. അങ്ങ് തന്നെ ദൈവമേ, അങ്ങ് തന്നെ ഞങ്ങളുടെ അപ്പമാകണമേ, അങ്ങ് തന്നെ ഞങ്ങളുടെ ജീവനാകണമേ. അങ്ങനെ അങ്ങ് തന്നെ, ദൈവം തന്നെ നമ്മൾ ജീവനാകാൻ അവൻ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് വിശുദ്ധ കുർബാന. ഇപ്പോൾ ഈ കർത്തൃപ്രാർത്ഥനയും വിശുദ്ധ കുർബാന തമ്മിലുള്ള ബന്ധം കുറച്ച് മനസ്സിലായല്ലോ. നമുക്ക് ഇതിൻ്റെ ഒരു വേറൊരു വശം കൂടി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ധ്യാനിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.